ഇപ്പൊ കേരളത്തിൽ ഒരുപാട് കൊലപാതകങ്ങൾ നടക്കുന്നു, ഒരുപാട് വിധികൾ വരുന്നു, ഒരുപാട് പേരിനെ ജയിലിൽ നിന്ന് പുറത്തേക്ക് വിടുന്നു. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഇപ്പൊ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ കണ്ടു ഒരു കൊലപാതകം, സമാധി എന്ന് പറഞ്ഞുള്ള ഒരു കൊലപാതകം. മുഴുവൻ സമൂഹത്തിനെ ഞെട്ടിച്ചുകൊണ്ട് എനിക്ക് മരിക്കാറായി എന്ന് പറഞ്ഞിട്ട് പോയിട്ട് സമാധിയായി. ഇത് എനിക്ക് കുളിക്കാനുള്ള സമയമായി, ഭക്ഷണം കഴിക്കാനുള്ള സമയമായി എന്ന് പറഞ്ഞ പോലെ തന്നെ എനിക്ക് മരിക്കാനുള്ള സമയമായി എന്നും പറഞ്ഞിട്ടാണ് പോയിട്ട് മുമ്പ് സമാധിയായത്. ഇപ്പൊ പറയുന്നത് ആ ഗോപൻ സ്വാമി എന്ന് പറയുന്നത് മനുഷ്യനല്ല ദൈവമാണ് എന്നാണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടുവരുന്നത്. ഒരു കേസുമില്ല, ഒന്നുമില്ല, അന്വേഷണമില്ല, നല്ല സുഖം. സ്വന്തം അച്ഛനെ അടിച്ചു കൊന്നു, അതാണ് ഉണ്ടായത്. അതിനുശേഷമാണ് പിന്നെ നമ്മൾ കണ്ടത് ഈ ഷാറോൺ ഗ്രീഷ്മ വധക്കേസിലെ വിധി വന്നത്. ഗ്രീഷ്മക്ക് വധശിക്ഷ കൊടുത്തു. എന്നാൽ അതേപോലത്തെ കൊലപാതകങ്ങൾക്ക്, മറ്റ് കൊലപാതകങ്ങൾക്കാണെങ്കിലോ വധശിക്ഷ ഇല്ല, ജീവപര്യന്തം മാത്രമേ ഉള്ളൂ. അങ്ങനെ പല വൈരുദ്ധ്യങ്ങളും നിറഞ്ഞ വാർത്തകൾ നമ്മളെ മുന്നിലേക്ക് വന്നു. അതിനുശേഷം ഇപ്പോൾ വന്ന വാർത്ത എന്താണെന്ന് വെച്ചാൽ, ഒരു ചെന്താമര പറഞ്ഞിട്ടൊരാള്, പേരൊക്കെ ഭയങ്കര ചെന്താമരയാണെങ്കിലും ആള് കൊലപാതകിയാ. എത്ര രണ്ടോ മൂന്നോ കൊലപാതകം ചെയ്തിട്ടുണ്ട്. അയാളെ പോലീസ് തെരഞ്ഞ് കണ്ടുപിടിക്കാൻ നോക്കുമ്പോൾ കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അയാളത് മലയിലോ കാട്ടിലോ അവിടെ പോയിട്ട് ഒളിച്ചു. അതിനുശേഷം പിന്നെ കുറച്ച് 2 ദിവസം കഴിഞ്ഞപ്പോൾ പിടിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ഈ പോലീസുകാർ പറഞ്ഞ ഒരു ഡയലോഗുണ്ട് ഈ ചെന്താമരയെ കുറിച്ചിട്ട്. അതാണ് ഇവിടെ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. അതിൽ പോലീസ് മേധാവി പറയാണ് ചെന്താമര തന്ത്രശാലിയാണ് എന്ന് പറയാണ്. ഏത് രൂപത്തിലാണോ ആ മറ്റേ ക്രിസ്ത്യൻ പെൺകുട്ടിനെ തട്ടിക്കൊണ്ടുപോയല്ലോ, 6 വയസ്സുകാരിനെ, ഒരു ഹിന്ദു സ്ത്രീ, ഏതൊരു പത്മകുമാറിന്റെ മകള്. ആ മകളെ കുറിച്ച് MR Ajith Kumar പറഞ്ഞത് എന്താ അറിയോ? She is beautiful, she is cultured, she is very intelligent, she have 5 lakh subscriber in YouTube എന്നൊക്കെ പറഞ്ഞ് പുകഴ്ത്തി പുകഴ്ത്തി പറഞ്ഞു ഒരു കിഡ്നാപ്പറിനെ. ആ രീതിയിലാണ് കാര്യങ്ങൾ. അതേപോലെ തന്നെ ഗ്രീഷ്മനെയും പുകഴ്ത്തി പറഞ്ഞിരുന്നു ആദ്യം തന്നെ കുറെ കൊലസ്ത്രീകളായിട്ടുള്ള ഈ വനിതാ പോലീസുകാർ. അവൾ നല്ല ബുദ്ധിശാലിയാണ്, MBBSനോ BScക്കോ എന്തോ പഠിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് തള്ളി മറിച്ചിരുന്നു. അതേപോലെ ഉണ്ട് ഇതും, ചെന്താമര ആളൊരു തന്ത്രശാലിയാണ് എന്നാ പറയുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് ഒരു പ്രേക്ഷകന്റെ മറുപടി ഇങ്ങനെയാണ്: ചെന്താമര തന്ത്രശാലി, അത് സൈനുദ്ദീൻ ആണെങ്കിൽ തീവ്രവാദി. എന്താണല്ലേ ബുദ്ധിശാലികളുടെ ഓരോ കണ്ടുപിടുത്തങ്ങൾ എന്ന് പറയാണ്. ഇതാണ് അവസ്ഥ. അതായത് പേരൊന്ന് മാറിക്കഴിഞ്ഞാൽ പിന്നെ തീവ്രവാദിയാണ്, അല്ലെങ്കിൽ പിന്നെ ഇന്റലിജന്റ് ആണ്, വിദ്യാഭ്യസ്തയാണ്, പൈസ ഉണ്ടാക്കുന്നവളാണ്, തന്ത്രശാലിയാണ്, ബുദ്ധിശാലിയാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ ആ ഒരു വലിയ ഇരട്ടത്താപ്പ് ഇന്ന് കുറച്ചു കാലമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇനിയാണ് അതിലും രസകരമായ മറ്റൊരു വാർത്ത വന്നിരിക്കുകയാണ്. അതായത് കേരളത്തെ നടുക്കിയ ചെറിയനാട് ഭാസ്കര കാരണവർ വധക്കേസിലെ പ്രതി ഷെറിൻ ഒടുവിൽ പുറത്തേക്ക്. ജീവപര്യന്തം കഴിഞ്ഞു. ജീവപര്യന്തം തടവിനാണ് വിധിച്ചത്. 14 വർഷം കൊണ്ട് തന്നെ ജീവപര്യന്തം അവസാനിച്ചിരിക്കുകയാണ്. ജീവപര്യന്തം എന്ന് പറഞ്ഞാൽ എന്താണ്? ജീവിതത്തിന്റെ അവസാനം വരെ എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. പക്ഷെ 14 വർഷം കഴിഞ്ഞപ്പോഴേക്കിനും ഷെറിൻ എന്ന് പറഞ്ഞ കൊലപാതകി ജയിലിൽ നിന്ന് പുറത്തേക്ക് വരികയാണ്. അതേസമയം ഏതെങ്കിലും മുസ്ലിം നാമധാരിയെ നിരപരാധിയായിട്ട് പോലും പിടിച്ചു കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ ആ കേസ് വിചാരണയ്ക്ക് എടുക്കുക തന്നെയില്ല, ആ ആള് ജയിലിൽ കിടക്കും. എത്ര വർഷം എന്നറിയോ? 14 വർഷമല്ല, 27-30 കൊല്ലം ജയിലിൽ കിടന്നതിന് ശേഷം പിന്നെ കോടതി പറയും നീ നിരപരാധിയാണ്. അപ്പൊ നിരപരാധി 30 കൊല്ലം ജയിലിൽ കിടക്കും, കൊലപാതകികൾ 14 വർഷം കഴിഞ്ഞാൽ പുഷ്പം പോലെ പുറത്തേക്ക് ഇറങ്ങി വരികയും ചെയ്യാം. എന്നാൽ ഈ കേസിൽ ഒരുപാട് വൈരുദ്ധ്യങ്ങൾ വേറെയുണ്ട്. കാരണം ഈ ഷെറിൻ എന്ന് പറഞ്ഞ സ്ത്രീ ഉണ്ടല്ലോ, ഈ സ്ത്രീയാണ് ഒന്നാം പ്രതി. ഈ ഒന്നാം പ്രതിക്ക് ജയിൽ മുക്തി ലഭിക്കുകയാണ്. അതേസമയം 2, 3, 4 പ്രതികൾ, ഇതേ കേസിലത്തെ 2, 3, 4 പ്രതികളുണ്ടല്ലോ, അവരിപ്പോഴും ജയിലിൽ കിടക്കുകയാണ്. എങ്ങനെയുണ്ട് വൈരുദ്ധ്യം? എങ്ങനെയുണ്ട് ഇന്നത്തെ നീതിന്യായ വ്യവസ്ഥ? ഒന്നാം പ്രതി പുറത്തു പോകണമെങ്കിൽ ബാക്കിയുള്ളവർ നേരത്തെ പുറത്തു പോകണ്ടേ? കാരണം ബാക്കിയുള്ളവരൊക്കെ 2, 3, 4 അല്ലേ, ഒന്നാം പ്രതിയാണല്ലോ ഇത് ഈ സ്ത്രീ. അപ്പൊ അവിടെയും തലതിരിച്ചിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നത്. എന്തുകൊണ്ടാണ് തലതിരിച്ച് നടന്നത് എന്നതാണ് നമ്മൾ ഈ ഒരു കേസിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ വാർത്തയിൽ പറയുന്നത് 14 വർഷത്തെ ജയിൽവാസത്തിനൊടുവിലാണ് സംസ്ഥാന മന്ത്രിസഭ ഷെറിന് ശിക്ഷാ ഇളവ് അനുവദിച്ചത് എന്ന് പറയാണ്. മന്ത്രിസഭയാണ് ശിക്ഷാ ഇളവ് അനുവദിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ സ്ത്രീക്ക് മാത്രം? എന്താണ് ഈ സ്ത്രീക്ക് മാത്രം പ്രത്യേകത? ഈ സ്ത്രീക്കുള്ള പ്രത്യേകത എന്താ അറിയോ? മറ്റുള്ള സ്ത്രീകൾക്കുള്ള പ്രത്യേകത തന്നെയാണ്. ഇവരുടെ കയ്യിൽ ATM machine ഉണ്ട്. കാർഡ് അകത്തേക്കിടാൻ പറ്റിയ ATM machine ഉണ്ടല്ലോ, ATM യന്ത്രം, അത് ഇവരുടെ കയ്യിലാണ് ഇരിക്കുന്നത്, സ്ത്രീകളുടെ കയ്യിൽ. അപ്പൊ അതാണ് ഈ സ്ത്രീയുടെ പ്രത്യേകത. അതേസമയം 2, 3, 4 പ്രതികളുണ്ടല്ലോ, അവർ പുരുഷന്മാരാണ്, അവരുടെ അടുത്ത് ആ ATM machine ഇല്ല, അപ്പൊ അവരകത്ത് കിടക്കുകയാണ്. അങ്ങനെ ഏതൊക്കെയോ കുറെ ഉയർന്ന തലത്തിൽപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാർക്ക് ഈ സ്ത്രീ കണ്ടറിഞ്ഞുകൊണ്ട് തന്നെ, നല്ല വിരുദ്ധയായ സ്ത്രീയാണിത്, അപ്പൊ അവരെ കണ്ടറിഞ്ഞുകൊണ്ട് വലയിലാക്കിയിട്ട് അവർക്ക് വേണ്ടതൊക്കെ കൊടുത്ത് സുഖിപ്പിച്ചത് കൊണ്ട് തന്നെയാണ് ഈ മന്ത്രിസഭ ഇവൾക്ക് ഇങ്ങനെ ഒരു വിടുതൽ കൊടുത്തിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. 2009 നവംബർ 8-നാണ് കാരണവേഴ്സ് വില്ലയിലെ ഭാസ്കര കാരണവരെ 66 വയസ്സ് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ഭാസ്കര കാരണവരുടെ മകന്റെ ഭാര്യയായ ഷെറിനായിരുന്നു കേസിലെ ഒന്നാം പ്രതി. ഷെറിന്റെ ആൺ സുഹൃത്ത് കുറിച്ചി സ്വദേശി ബാസിത്ത് അലി, ഇയാളുടെ കൂട്ടാളികളായ കളമശ്ശേരി സ്വദേശി നിധിൻ, ഏലൂർ സ്വദേശി ഷാനു റഷീദ് എന്നിവരായിരുന്നു കേസിലെ മറ്റു പ്രതികൾ. കണ്ടപ്പോ 4 പ്രതികളാണ്. ഒന്നാം പ്രതി ഈ സ്ത്രീ തന്നെയാണ്. പക്ഷെ എന്നിട്ടും ഈ ഒരു സ്ത്രീക്ക് മാത്രം ഇളവ് അതിവേഗം കൊടുത്തു എന്നാ പറയുന്നത്. ജയിൽ ഉപദേശക സമിതിയുടെ ശുപാർശ ഡിസംബറിൽ ഒറ്റ മാസം കൊണ്ട് മന്ത്രിസഭയിൽ നിന്ന് അംഗീകാരവും നേടി. അപ്പോൾ അത്രയും പ്രത്യേകതയാണ് സ്ത്രീക്ക്. ഇനി മറ്റൊന്ന് മനസ്സിലാക്കേണ്ടത്, ഈ സ്ത്രീ ചില്ലറക്കാരിയല്ല. ജയിലിൽ തന്നെ ഒരുപാട് സ്ഥലത്ത് വളരെയധികം വലിയ കലാപങ്ങൾ ഉണ്ടാക്കിയ സ്ത്രീയാണ്. ജയിലിന്റെ ഉള്ളിൽ കലാപം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ ശിക്ഷ കൂടുകയാണ് ചെയ്യുക, കുറയല്ല ചെയ്യുക. പക്ഷെ ജയിലിലായാൽ പോലും ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് പോലും ജയിലില് ഏറ്റവും വലിയ പ്രിയ പുത്രിയായിരുന്നു ഈ സ്ത്രീ ഈ ജയിലർമാരുടെ. അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം എന്തുകൊണ്ടാണ് എന്നുള്ള കാര്യം. ജയിലർമാര് ജയിലിലുള്ള എല്ലാ പോലീസുകാർക്കും നല്ലവണ്ണം വേണ്ട രീതിയിൽ കണ്ടറിഞ്ഞ് സുഖിപ്പിച്ചു കൊടുത്തിട്ടാണ് ആ ജയിൽ അധികാരികൾ ഇവൾക്ക് വേണ്ടിയിട്ട് നല്ല അഭിപ്രായം, ഇവൾ നല്ല സ്ത്രീയാന്ന് പറഞ്ഞിട്ടുള്ള റിപ്പോർട്ട് തയ്യാറാക്കി കൊടുത്തത്.
അത് മാത്രമല്ല, ഈ 14 വർഷത്തിൽ 14 വർഷം ഈ സ്ത്രീ ജയിലിൽ കിടന്നിട്ടില്ല. ഏതാണ്ട് 3 വർഷം സ്ത്രീ ജയിലിൽ പുറത്തായിരുന്നു. അതായത് പരോൾ എന്ന പേരിൽ 3 വർഷം പുറത്തായിരുന്നു. ഈ പുറത്ത് വരുന്ന സമയത്ത് ഈ സ്ത്രീ കണ്ടറിഞ്ഞുകൊണ്ട്, കാരണം ഈ സ്ത്രീ ശരീരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ മയങ്ങി വീഴാത്ത പുരുഷന്മാർ ഇന്ന് ഇല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഉയർന്ന നേതാക്കന്മാർ, രാഷ്ട്രീയ നേതാക്കന്മാരിൽ ഉയർന്നവരെ പോയിട്ട് വളച്ചുണ്ടാക്കിയിട്ട് അവർക്ക് ശരീരം കാഴ്ചവെച്ചിട്ടാണ് ഈ രൂപത്തിൽ സ്വാതന്ത്ര്യം നേടിയെടുത്തിരിക്കുന്നത്. അതല്ല എന്നുണ്ടെങ്കിൽ നിയമം തുല്യമാണെങ്കിൽ ഈ കൂട്ടുപ്രതികൾക്കും പുറത്തേക്ക് വരേണ്ട സമയമായല്ലോ. അവരും ഈ സ്ത്രീയുടെ കൂടെ തന്നെയാണല്ലോ ജീവപര്യന്തം ശിക്ഷയ്ക്ക് വേണ്ടി ജയിലിൽ പോയത്. എന്താണ് അവർക്ക് കിട്ടാത്തത് എന്ന് സ്വാഭാവികമായിട്ടും ആരും ചോദിച്ചു പോകുമല്ലോ. അപ്പൊ അതിന്റെ കാരണം ഇതാണ്, ഈ സ്ത്രീയുടെ ശരീരമാണ് അതിന് കാരണം. അത് കാഴ്ചവെച്ചു പലർക്കും അതിന്റെ നന്ദി സൂചകമായിട്ടാണ് ഇങ്ങനെ കിട്ടുന്നത്. മാത്രമല്ല, ഈ ജയിലിലായിരുന്നപ്പോൾ പോലും ഈ സ്ത്രീനെ സന്ദർശിക്കാൻ ഒരു VVIP എപ്പോഴും വരാറുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. മനസ്സിലായി? അപ്പോൾ കണ്ടറിഞ്ഞിട്ട് തന്നെയാണ് ഈ സ്ത്രീ ഉയർന്ന രാഷ്ട്രീയ നേതാക്കന്മാരുടെ വലയിലാക്കുകയാണ് ചെയ്തത്. അതിന്റെ പ്രതിഫലം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ സ്ത്രീയുടെ കഥ നീണ്ട കഥയാണ്. ഈ സ്ത്രീ ഒരു ക്രിമിനലാണ്. വളരെ അവിചാരിതമായിട്ടാണ് ഈ ഭാസ്കര പണിക്കറിന് ഒരു മകനുണ്ട്, എന്തോ ഫിസിക്കലായിട്ട് എന്തോ പ്രശ്നമുള്ള ഒരു മകനുണ്ട്. ആ മകന്റെ ഭാര്യയായിട്ടാണ് ഈ സ്ത്രീ കടന്നു വരുന്നത് ഈ കുടുംബത്തിലേക്ക്. ഈ ഭാസ്കര പണിക്കറൊക്കെ അമേരിക്കയിൽ വലിയ അമേരിക്കൻ ഒരു NRI ആണ്, വലിയ പണക്കാരാണ്. അപ്പൊ അയാളുടെ സ്വത്ത് ഈ സ്ത്രീക്ക് കൊടുത്തില്ല എന്നും പറഞ്ഞിട്ടുള്ള പ്രശ്നങ്ങളും ഒക്കെ കൂടി കുത്തിപ്പൊക്കുകയാണ് ചെയ്തത്. അതോടൊപ്പം തന്നെ ഈ സ്ത്രീക്ക് കാമുകന്മാരുണ്ടായിരുന്നു, ഒന്നല്ല 2-3 കാമുകന്മാരുണ്ടായിരുന്നു. ആ കാമുകന്മാരുടെ കളികളൊക്കെ ഈ മകന് അറിയാമായിരുന്നു, ഭാസ്കര പണിക്കർക്ക് അറിയാമായിരുന്നു. അങ്ങനെയാണ് ഈ സ്ത്രീക്ക് സ്വത്ത് കൊടുക്കണ്ട എന്നവർ തീരുമാനിച്ചത്. അതോടുകൂടിയിട്ട് ഈ സ്ത്രീക്ക് പകയായി, ഇവളുടെ ഉള്ളിലെ ക്രിമിനൽ എഴുന്നേറ്റു. അങ്ങനെ ഈ കാമുകന്മാരോട് പറഞ്ഞു ഇയാളെ കൊല്ലുമെന്ന് പറഞ്ഞു. രാത്രി ഒരു ദിവസം വന്നിട്ട് ഈ ഭാസ്കര പണിക്കറിനെ കൊന്നിട്ട് അവർ പോയി. ഇതാണ് സംഭവം. അങ്ങനെ കേസൊക്കെ നടന്നതിന് ശേഷം കോടതി ഒന്നാം പ്രതി ഷെറീന് വിവിധ വകുപ്പുകളിലായി 3 ജീവപര്യന്തവും 85,000 രൂപ പിഴയുമാണ് മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി ശിക്ഷയായി വിധിച്ചത്. 3 ജീവപര്യന്തം. പിന്നെ 2 മുതൽ 4 വരെ പ്രതികളായ കുറിച്ചി ബാസിത്ത് അലി, കളമശ്ശേരി നിധിൻ, കൊച്ചി ഏലൂർ ഷാനു റഷീദ് എന്നിവർക്ക് വിവിധ വകുപ്പുകളിലായി 2 ജീവപര്യന്തം ആണ് അവർക്ക് കിട്ടിയത്. ആ 2 ജീവപര്യന്തക്കാർ ജയിലിൽ കിടക്കാണ്. 3 ജീവപര്യന്തമുള്ള ഈ സ്ത്രീ ശരീരം കാഴ്ചവെച്ചിട്ട് പുറത്തേക്ക് ചാടുകയും ചെയ്തു. പിന്നെ അത് മാത്രമല്ല, കേസ് അപൂർവങ്ങളിൽ അപൂർവമല്ല. പ്രതികൾക്ക് മുൻ ക്രിമിനൽ കൃത്യങ്ങളിൽ ഏർപ്പെട്ടിട്ടില്ല, മക്കളുണ്ട്, ചെറുപ്പക്കാരാണ് തുടങ്ങിയ കാരണങ്ങളാണ് പ്രതികൾക്ക് വധശിക്ഷ പരിഗണിക്കാതിരുന്നതെന്ന് കോടതി അന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നു. അപ്പൊ ഈ പ്രതികൾ എല്ലാവരും തന്നെ ചെറുപ്പക്കാരാണ്, ഈ സ്ത്രീ മാത്രമല്ല. അപ്പൊ ഇതാണ് ഈ നടക്കുന്ന ഇന്നത്തെ ഈ സമൂഹത്തിൽ, ഇന്നത്തെ ഈ നീതിന്യായ വ്യവസ്ഥയിൽ നടക്കുന്ന അന്യായം എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാക്കാം, ഈ സ്ത്രീ ശരിക്കും പറഞ്ഞിട്ടുണ്ടാവും, ഇവളുടെ മറ്റുള്ള കാമുകന്മാരുണ്ടല്ലോ, ജയിലിന്റെ പുറത്തുള്ള VVIPകൾ, അവരോട് പറഞ്ഞിട്ടുണ്ടാവും, എന്നെ ഇതിൽ നിന്ന് റിലീസാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഡെയിലി ഞാൻ ശരീരം കാഴ്ചവെക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടാവും. അതോടുകൂടിയിട്ട് മന്ത്രിസഭ പാസാക്കിയിരിക്കുകയാണ് സ്ത്രീയെ പുറത്തേക്ക് പോകുമെന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഈ രൂപത്തിലാണ് സ്ത്രീ ആണെങ്കിൽ വേറെ നിയമം, പുരുഷനാണെങ്കിൽ വേറെ നിയമം എന്നുകൂടി ഇവിടെ തെളിയാണ്. പിന്നെ അതോടൊപ്പം തന്നെ മതവും വലിയൊരു ഫാക്ടറാണ് എത്ര കാലം ശിക്ഷിക്കപ്പെടും ഇല്ല എന്നുള്ളതൊക്കെ തീരുമാനിക്കുന്നതിൽ എന്നതാണ് നമ്മൾ ഇന്നത്തെ ഈ സമൂഹത്തിൽ മനസ്സിലാക്കിയെടുക്കേണ്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിയമം എല്ലാവർക്കും ഒരുപോലെയാണ് എന്നുള്ള തെറ്റിദ്ധാരണ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഉടനെ തന്നെ അത് മാറ്റി വെച്ചുകൊള്ളുക എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.